കീസേബിയോ?
എന്താ എന്റെ ഇടപാട്?
ഇതെന്താ കീസേബി കളിച്ചാണോ? ഏ, കോട്ടിണ്ടോ? കോട്ടി എന്തിത്ര വലുത്? നമുക്ക് അല്ല, ഞാൻ വന്ന
വീഡിയോ ഇട്ട് കൊടുത്തു, എന്റെ വീഡിയോ.
ഇവിടെ ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. കുറച്ചൊന്ന് മരം കാണിച്ച ഇവിടെ.
ഇതെന്താ? ചൊട്ടയും പുള്ളുണ്ടോ ഇതിന്റെ ഇടയിൽ? പൊന്നാര സൽമാന.
ഇത് എത്ര എത്രടാ അളവ്?
പൈസക്കാരുടെ കളി, പൈസക്കാരുടെ കളി.
സൽമാനെ എത്ര?
അതെ, അതെ, അതെ.
ഏഴ്.
കുഴി വേണ്ട പൊട്ടാ, കുഴി വേണ്ടേ മനെ?
ഞങ്ങളിവിടൊക്കെ ഇതിന് കീസേബി കളിക്കുമെന്ന് പറയും. നിങ്ങളവിടെ എന്താ പറയുക കമൻ്റായിട്ട് അറിയിക്കുക. 3 കോട്ടി വെച്ചിട്ടുള്ള കളിയാണ്. ഇപ്പം ഈ കാണുന്ന പോലെ അല്ല ടോളി, നല്ല ഉഷാറ് തീപ്പൊരി പോരാട്ടമാണ് കാണാൻ പോണത് ഉണ്ടപ്പായും സൽമാനും.
ഇത് നടക്കുവോ? അതെന്താ കല്ലോട്ട കോട്ടി?
ഇതാണ് പ്രശ്നം, കോട്ടില്ല, പകരം 3 കല്ലാണ് എടുത്തിട്ടുള്ളത്.
സൽമാനെ എത്ര കളിയിട്ട് ദൂരാവില്ല, ഈ ഒരു കളി തന്നെ ഉള്ളൂ. ബാക്ക് തടി.
സൽമാൻ ഉന്നം പഴച്ചില്ല.
ഇത് പൈസക്കാ കളി. കുത്തിനാത്രേ, കുത്തിനോ?
മന്തിക്ക് കളിച്ചാ മന്തിക്ക്.
ഇത്
അത് കൊണ്ടില്ല.
ഞങ്ങൾ ഇത്ര സ്ഥലമല്ലേ എടുക്കണുള്ളൂ. നിങ്ങൾ ആ കണ്ട സ്ഥലം മൊത്തം നിങ്ങൾ കളിക്കെടുക്കില്ലേ?
സമയത്ത് ഫുട്ബോള്, ക്രിക്കറ്റിന്റെ സമയത്ത് ക്രിക്കറ്റ്.
പറഞ്ഞ ഇജ്ജിപ്പ അത് മതിയായിരുന്നില്ല. ഇജ്ജ് എന്ത് പണിയാക്കി? ഇതേ, ഇജ്ജ് നേരെ പറയണം. കാരണം എന്താ അറിയാ, ഇജ്ജ് കള്ളപ്പറക്കണ.
രണ്ട് കല്ലിനും പാടെ കൊണ്ടു. അങ്ങനെ സൽമാന് കളി കിട്ടി.
എതിര് ഏതടിച്ചാലും കൊള്ളാടോ. കുഴി കുഴി.
മൻസൂർ മൻസൂർ.
ഇങ്ങനത്തെ കള്ളക്കളിയിലെ കേമനാ. ആ രണ്ട് പുറം, രണ്ട് പുറം, രണ്ട് പുറം. ഇതാ.
കോട്ടിയോ കോട്ടിയുണ്ട്.
എറിഞ്ഞതൊക്കെ കൊള്ളുകയാണ്, ഒന്നും ഉന്നം പഴക്കണില്ല.
ഇത്
ആ പുറത്ത്.
എതിര് എന്താ?
കളി മെല്ലെ മെല്ലെ വാശി കൂടി വരുട്ടോളി. തീ പോരാട്ടം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വെറുതെ കളിക്കണല്ലേ, ഇനി അത് കാശിനൊക്കെ ആവും. ഉണ്ടപ്പായുടെ മുഖത്തെ എക്സ്പ്രഷൻ കറക്റ്റായിട്ടൊന്ന് എല്ലാവരും വാച്ച് ചെയ്തോളി.
ഇതെവിടുന്നാ ചെറി?
പിന്നെ പിന്നെ
ചെറിയല്ലേ? ഇത് എവിടുന്നാ എടുത്തോണ്ട്?
ഇങ്ങായിട്ട് എവിടുന്നത് ഇങ്ങനെ കൊള്ളുന്നു? ഇതിനായിട്ട് കളിക്ക കായിക കളിച്ചാൻ പോയാലോന്ന് ആലോചിച്ച് നോക്ക.
ഓ.
അമ്മേ. ടേബിളിന്റെ മുകളിൽ കളിയുണ്ടത് സൽമാനെ.
കുമ്പിട്ട് കുമ്പിട്ട് ഉണ്ടപ്പായുടെ ഊപ്പാട് ഇളകി.
ഇവിടെ വെച്ചോടുക്ക്, ഇവിടെ വെച്ചോടുക്ക്.
ഏതാണ്?
അമ്മ.
കായ് പോയതാണ്. ഏതാണ്? ആ, കൊണ്ട് കൊണ്ട്.
കൊണ്ടു കൊണ്ടു കൊണ്ടു.
അതിനെ പൊട്ടനൊക്കെ നടക്കൂല. ഇത് ആശാന ഇതിന്റെ.
കളിയുടെ ഗതി മാറാൻ പോവുകയാണ്.
ആ കായ എടുത്താ, ആ കായ എടുത്താ, ആ കായ എടുക്ക്, എടുക്ക്. കായ എടുക്ക്. ഇജ്ജ് വലിയ കളിക്കാരൻ, നിനക്കൊരു തോന്നലുണ്ട്. കാണിച്ചുതരാം, കാണിച്ചുതരാം. എന്താ ഷൂ ഷൂ പറഞ്ഞു ഊതുകണി. കീസ ഈസാ ഏകദേശം ഒന്ന് കൊള്ളിച്ചോ. രണ്ടു കൊണ്ട് കളി കൂട്ടോ.
കൊണ്ടു മറ്റമ്മ കൊണ്ടു കൊണ്ടിട്ട മറ്റമ്മ കൊണ്ടു പോയി കളി പോയി.
കളി പോയി പോട്ടാ.
കൊടുക്ക് കൊടുക്ക്.
അണ്ണാ ആ.
എറിയണതൊക്കെ കൊള്ളണുണ്ടെന്ന് കണ്ടപ്പോൾ സൽമാൻ കുറച്ച് സ്റ്റൈലാക്കാൻ നോക്കി.
എടുക്കേ കോട്ടി കോട്ടി എടുക്ക്.
ആ.
തൃക്കിടിക്ക് കോട്ടി വാങ്ങണം. നാളെ മുതൽ ഇവിടെ കളിയാ നമുക്ക്. എടുക്ക്, എന്നിട്ട് എടുക്ക് സൽമാനെ. രണ്ട് രണ്ട് കുമ്പേളുമ്പാടെ നിന്നിട്ട് കിസേബി കളിച്ചിട്ട് ആകെ പണി.
അതി അത്തറി.
രണ്ട് കുമ്പേളുമ്പാടെ കിസേബി കളിച്ചിട്ട് ആകെ പണി ആയി. വാ, ഏതാണ്?
ആ. ഇങ്ങോട്ട്.
ആ, കൊണ്ട് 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 കൊണ്ട്.
പുറത്താ പുറത്താ.
ആ, പുറത്തൊന്നും.
ആ.
പുറത്ത്.
എങ്ങനെ പുറത്ത്? എങ്ങനെ പുറത്ത്? അഞ്ചാമ അന്ന അളകിയോ അളകിയോ?
പുറത്ത് പുറത്ത്.
ഇത് അളകിയില്ലേ, അളകിയില്ലേ?
അമ്പയറുണ്ട്, പുറത്ത് അങ്ങട്.
ആ, ഞാൻ സത്യം. ആ. എന്താ കാട്ടുക? അവൻ പറഞ്ഞ ചെയ്യന്നെ. നേരെ നോക്കിക്കട്ടോ, നേരെ നോക്കിക്കോ.
ആ. ആ, ആ.
പിന്നെ എന്താ പറയരുത്. ഏതാണ്?
അതെ. ഷു.
ആ, ഇഞ്ചി പൈസ കളിച്ചാണ്ടപ്പോ ഓക്കെ. പൈസ കളിച്ചാണ്ടോ?
ഫോണ് വെക്ക്, ഫോണ് ഫോണ്.
പൈസ കളിച്ചാണ്ടോ?
ആ.
ഫോണ് ഫോണ് വെക്ക്.
ഓക്കെ.
സൽമാനെ, ഫോണ് ഫോണ് വെക്ക്.
ഞാനേ പൈസക്ക് വെക്ക്. ഓ.
ഇവിടെ അമ്പയർ ഇവിടെ.
പൈസക്ക് നാളെ കളിച്ചാ മതിയോ? ആ, 50, 50, 50.
അയ്മ്പല്ലേ സൽമാനെ, സൽമാനെ ചെറുത് 10.
50, 50, 50. ആ, ഈ പച്ച നോട്ട് എടുക്കടോ.
സൽമാനെ 10 10 10. എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ഓക്കെ മുളക്.
ഇവിടെ റഫറി ഉണ്ട്, ഇങ്ങോട്ട് സൽമാൻ.
ഇയാൾക്കേ കണക്കറിയില്ല കേട്ടോ. ഞാൻ 50 വെച്ച് കഴിഞ്ഞാൽ ഈ 50 അടുത്തോട്ട് പോകും.
10.
ആ, 10 10.
എന്നാ 10 കടം കാട്ട്.
എന്നാ ചില്ലറ, എന്നാ ചില്ലറ, ചില്ലറ.
50-ന് അടിക്കാം. ആ, അള്ളാ പറയണ്ടേ.
അതിലേ
ഇല്ല, ഒരു മുപ്പൊടിന് കാട്ട്.
വെക്ക് വെക്ക്.
ആ.
അത് മുള്ളു പോവും.
കാണിച്ചു തരാം. ഇതാ നീക്കേ, എന്റെ പൈസ ഇവിടെ വെച്ചു കേട്ടോ. ഇതാ ഫോൺ അവിടെ വെച്ചു.
അങ്ങോട്ട് അങ്ങോട്ട്. ആൾക്കാർക്ക്
വലിയത് നോക്കട്ടെ. അമ്പയർ ഇവിടെ നിന്നാ ഇത് ശരിയാവില്ല. ഏതാണ്?
ഞാൻ
ഞാൻ ഏത് നോക്കിട്ട് പറയാം. ഏതാണ്?
ഏതാ പറ.
ഇല്ലേ?
അതല്ല, ഏതിനെ ഓടിക്കണ്ട്?
ഏതാ ഏതാ ഇതാ പറയണ്ടേ?
ആ, ഇത്.
അത് എല്ലാരും കണ്ടില്ലേ?
ആ.
ആ.
ഇല്ലേ?
ആ, അങ്ങോട്ട് പോ. പോട്ട് പോട്ട് പോട്ട്.
10 പോയി. 10 പോയി, 10.
ആ, ഇനി 10 വെക്ക്.
ഉറുപ്പേക്കാണ് കളി. ഇനി 10 വെക്ക്. ഉറുപ്പേക്ക് മതി. സൽമാനെ, സൽമാനെ, 5 മതി, 5.
അതിന് കണക്കറിയില്ല. ഇത് കൊള്ളൂലേ?
എത്രയാണ് കാണിച്ചിട്ട്? രണ്ടോ?
ആ, ഉണ്ട്. ആ, ആ,
2 റുപ്യ കേട്ടോ.
ആ, ഇത്.
രണ്ടാ, രണ്ട് വെക്ക്.
2 റുപ്യണ്ടതൊക്കെ പടം വാങ്ങാൻ ഇറങ്ങിക്കണേ. ആ, ഏതാണ്? പൈസക്ക് 10 വെക്ക്. ഇത് 2 റുപ്യ.
ഞാൻ മുള്ളു അപ്പൊ.
പോച്ചാനും ഇമ്മി മാത്രമേ ഉള്ളൂ ശരി. അപ്പൊ കുഞ്ഞ ഇവനെ കുഞ്ഞ.
അതെത്ര?
ചേച്ചി.
അഞ്ചോ?
ആ.
അഞ്ചഞ്ച്.
ഞാൻ
10 വെച്ചിട്ട് 5 എടുത്തോ.
ഏതാണ്? ഒന്നേനെ.
ഞാൻ ഓക്കെ ഓക്കെ.
അമ്പയർ ഇത്
അല്ലേ?
ഏതാ?
ആ, അതന്നെ.
കേക്കോ?
ആ, ഓക്കെ.
ആ, പോയി.
ആ പൈസയും ഉണ്ടപ്പായ്ക്ക് കിട്ടി.
അണക്ക് തരാൻ പറ.
ഡേയ്, ഇതൊക്കെ കിട്ടിയിട്ട് കളി തരണമെങ്കിൽ ആട്ടം മുറിയണ്ടേ?
കളി കളി തരാൻ പറ.
ആ, വെക്ക്. പൈസ, പൈസ എടുത്തു.
ഇത്.
പൈസ.
ഇത് ആട്ടത്തിന്, ഇത് ആട്ടത്തിനുള്ള ഇത് ആട്ടത്തിനുള്ള കളി.
ഇത്
അത് കട.
ആ.
കടാണോ?
അല്ല, ആട്ടത്തിനുള്ള കളി.
ഞാൻ മുള്ളു ഞാൻ അപ്പ.
ഇനി പൈസ ഒക്കെ പറ.
ഉണ്ട്, ഇവിടെ വെച്ച് നോക്ക്.
പൈസ പൈസ പൈസ
ഞാൻ ഇനി കളിച്ചിട്ടില്ല.
പൈസ പൈസ ഇല്ല ഇല്ല അമ്പയർ.
ഇല്ല, ഞാൻ കളിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അല്ലല്ല.
സൽമാനെ, അമ്പയർ പറയുന്ന പൈസക്ക് പൈസക്ക്.
ആ പൈസ പൈസക്ക്.
പൈസ പൈസ 10 റുപ്യൊക്കെ പറ.
പത്തൊക്കെ ആ.
അഞ്ചാ.
കൊണ്ടിട്ടില്ല കേട്ടോ.
ഇനി പിടിക്കാൻ ഉള്ള കേൾക്കണം.
ഇതുമ്മക്ക നോട്ടം, ഇതുമ്മക്ക നോട്ടം.
ആ അയ്യോ രണ്ട് പപ്പ്.
ഏ?
ആ പപ്പ്.
അത് പള്ളി പറഞ്ഞേ. എന്നിട്ട് രണ്ടും മീൻ കൊണ്ടിട്ട് കായ് തിരിച്ചു വാങ്ങാനല്ലേ?
അല്ല അതൊക്കെ.
ഞാൻ എടുത്തേ.
അപ്പ.
അതെങ്ങനെ ഇജിട്ടടാ? ഞാൻ എടുത്തേ, ഞാൻ എടുത്തേ. അയ്യ, രണ്ടും മീൻ കൊണ്ടിട്ട് കായ് വാങ്ങാനല്ലേ? അത് വേണ്ട, ഞാൻ ആദ്യം ഇടും. ഇത് എന്ത് കള്ളപ്പറക്കാന്നല്ലേ മനമേ.
ഓ.
പിന്നെ കൊള്ളും.
ഏതാണ്?
മുന്നേ മുന്നേ.
മരണത്തെ.
വരുമ്പത്തെ പറഞ്ഞു. അത് കൊണ്ടില്ലേ? അത് പോയില്ലേ?
കൊണ്ടു.
കൊണ്ട് കൊണ്ട്.
അങ്ങനെ.
ഇവിടെ പോയി. ആ എന്താ?
അത്
ഉണ്ട്.
ഞാൻ അടിച്ചിട്ടെ, ഞാൻ അടിച്ചിട്ടെ.
ഉന്നൊക്കെ പോയോ? പൈസ പോയപ്പോ ഉന്നൊക്കെ പോയോ?
ഞാൻ അടിച്ചിട്ടെ, ഞാൻ അടിച്ചിട്ടെ.
ആ അയ്യോ.
ഏതാണ്?
അതന്നെ പറഞ്ഞു.
പിന്നെ
കുഴി കുഴി.
അതോ?
ആ.
ഈശ്. അടിച്ചോ അടിച്ചോ.
ഏതാ ഏതാ പറ.
കുഴി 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 കുഴി.
എന്താ ഉന്നൊക്കെ പോയി? പൈസ പോയപ്പോ പോയിട്ടോ? പൈസ പോയപ്പോ ഉന്നം പോയി.
ഈ
ഓ.
അടുക്ക് അടുക്ക് അടുക്ക്.
അതാ അതാ മുന്നിൽ നിന്ന്.
ആ ഒന്ന്.
ആ back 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 back.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലല്ല, അപ്പൊ പൈസ എത്തി, പൈസ എത്തി. സൽമാൻ ഇപ്പുറത്തുണ്ട്.
ആ പുതേ.
പൈസ എത്തി, അവർക്ക് പൈസ എത്തി. അപ്പുറത്തുള്ളതിനെ ഇപ്പുറത്ത് എത്തി. ഇനി അടുത്ത വെക്കാൻ പറ.
അതൊക്കെ.
പത്തെടുക്ക്, പത്തെടുക്ക്. എന്റെ പത്തതാ.
ആ ഒന്ന് ഒന്ന് ഇല്ല.
അന്റെ വെക്കേ.
അന്റെ വെക്ക, അന്റെ അല്ലാണ്ട് എന്നെ എന്താ എന്റെ ഒറ്റക്ക് കായ് വെക്ക്?
അഞ്ച് വെക്ക്, അഞ്ച്.
ആടെ കളാ.
വാങ്ങിക്കോ.
അകത്തേക്ക് പത്തേക്ക്.
അഞ്ചെടുത്ത് 10 വെച്ചോ.
അഞ്ചിനാ കളിട്ടോ.
ഇത്.
ഏ?
ഇത്.
ഊപ്പിള്ളേ മുണ്ടേ.
ഉന്നം കറക്റ്റായത്തിന് സ്വയം ദേഷ്യപ്പെടുന്ന Salman Kuttikode.
അത് കൊണ്ടു.
ഇല്ല.
ഇത്.
കൊണ്ടില്ല, പിന്നെയും ദേഷ്യം.
അത്.
കൊള്ളാത്തിന് കല്ലിനോടാ ദേഷ്യപ്പെടുന്നത്. ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇത്.
കൈ ഉണ്ടായി.
കൊണ്ടുപോയി കുഴങ്ങി.
ആ.
ആ, അതിനുണ്ട്. ഇതാൻ്റെയാണേ, അതിൻ്റെയാണേ.
ആ.
എന്നാ വേണ്ട, ഇജ്ജിട്ടോ. പഞ്ചാർക്ക് കിട്ടിക്കൊണ്ടോ?
ആ. നാളെ.
ഡി കെ ഓനോട് കൊടുത്തുകൊണ്ടോ? അവിടെ നടക്കൂല. ഇജ്ജ് നാളെ കോട്ടിയിട്ട് വാ.
ഈ യൂട്യൂബ്.
കോട്ടിയായിട്ട് വാ.
ആ.
നാളെ അവിടെ കോട്ടിയതാ കളി.
ഇവന്ത് അസിക്ക നിന്റെ പേര് ഒപ്പിച്ചു. നിന്റെ പൈ വണ്ടിയെ ഈ വണ്ടിയില്ലേ, ഈ വണ്ടിയെ അത് മുട്ട ഒപ്പിച്ചു.
അപ്പൊ പൊന്നാ സമയം ചായകുടി കഴിഞ്ഞു, കോട്ടികളി കഴിഞ്ഞു. ഇപ്പോഴും മറന്നിട്ടില്ലത്.
പൈസ കൂട്ടി കളിച്ചിട്ടല്ലേ?
അല്ലല്ല.
അല്ലടാ.
അല്ല, വണ്ടി വണ്ടി.
വണ്ടി വാങ്ങാൻ പോവാറിന്ന്.
അത് ഇത്.
അവ ചായകുടിയും കോട്ടികളിയൊക്കെ കഴിഞ്ഞിട്ട് ഓ മറന്നിട്ടില്ല.
ലഭിച്ചു.
നാ പോട്ടോ.
നാളെ പോകേ.
ആ, അതെ.
വണ്ടി എടുക്ക.